ഒൻപത് വയസ്സുകാരനെ പീഡിപ്പിച്ച എയ്ഡ്സ് രോഗിക്ക് മൂന്ന് ജീവപര്യന്തവും ഇരുപത്തിരണ്ട് വർഷം കഠിന തടവും ശിക്ഷ. ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് ലക്ഷം രൂപയും പിഴയൊടുക്കണം. പത്ത് വർഷമായി എയ്ഡ്സ് രോഗത്തിന് ചികിത്സയിൽ കഴിയുന്ന പുനലൂർ ഇടമൺ സ്വദേശിയായ മുപ്പത്തിയൊൻപതുകാരനെയാണ് ശിക്ഷിച്ചത്. പുനലൂർ അതിവേഗ സ്പെഷ്യൽ കോടതി ജഡ്ജി ടി ഡി ബൈജുവിന്റേതായിരുന്നു വിധി.
കുട്ടിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാൻ ജില്ലാ ലീഗൽ സർവീസസ് അതോറിറ്റിയോട് കോടതി ശുപാർശ ചെയ്തു. എയ്ഡ്സ് രോഗം പടർത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് ഒൻപത് വയസ്സുകാരനെ പ്രതി പീഡിപ്പിച്ചതെന്ന് കണ്ടെത്തി. രണ്ടായിരത്തി ഇരുപതിലാണ് കേസിനാസ്പദമായ സംഭവം. തെന്മല പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എം ജി വിനോദാണ് കേസന്വേഷിച്ച് കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷന് വേണ്ടി special public prosecutor K P Ajith ഹാജരായി.
ഇന്ന് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് സ്പെഷ്യൽ കോടതിയിലെ വളരെ ശ്രദ്ധേയമായ ഒരു വിധിയുണ്ടായി. അത് ഇന്ത്യയിൽ തന്നെ വളരെ അത്യപൂർവമായ ഒരു കേസാണിത്. പത്ത് വർഷമായി എയ്ഡ്സ് രോഗത്തിന് ചികിത്സയിൽ കഴിഞ്ഞു വരുന്ന ഒരു ഇടമൺ സ്വദേശിയായ നാൽപ്പത്തൊമ്പത് വയസ്സുള്ള ഈ കേസിലെ പ്രതി ഒരു പത്ത് വയസ്സുകാരനെ പ്രകൃതി വിരുദ്ധ ലൈംഗിക പീഡനത്തിനും മറ്റ് ലൈംഗിക വൈകൃതങ്ങൾക്കും വിധേയമാക്കിയ കേസിലാണ് പുനലൂർ ഫാസ്റ്റ് ട്രാക്ക് കോടതി judge T D Baiju, district judge T D Baiju മൂന്ന് ജീവപര്യന്തവും കൂടാതെ ഇരുപത്തിരണ്ട് വർഷം കഠിന തടവും ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴയും ശിക്ഷയായി വിധിച്ചു. ഈ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ പിഴ ഒടുക്കാത്ത പക്ഷം വീണ്ടും ഈ പ്രതി ഒൻപത് മാസം കൂടി കഠിന തടവ് അനുവദിക്കണം അനുഭവിക്കണം. കൂടാതെ ജില്ലാ ലീഗൽ സർവീസ് അതോറിറ്റി കുട്ടി ഈ ഇരയായ കുട്ടിക്ക് ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകാനും ഈ വിധിയിൽ പ്രത്യേകം പരാമർശമുണ്ട്.
News bureau, Anchal.